സുദർശൻജി, വീണ്ടും ഈ ലവ് ജിഹാദ് കേരളത്തിലൊരു ചർച്ചാ വിഷയമാവുകയാണ്.
അതെ
കേരള സ്റ്റോറി എന്ന ചലച്ചിത്രം ഇറങ്ങിയപ്പോൾ മുതൽ ഇത് കേരളത്തെ മാനം കെടുത്താനുള്ള ഒരു കഥാസൃഷ്ടിയാണ് എന്ന് ആരോപിക്കുകയും കേരളത്തിനെതിരായിട്ടുള്ള ഒരു നീക്കം, ഒരു ഒരു പ്രചരണം എന്ന രീതിയിലുള്ള ആരോപണം ഉയർത്തുകയും ചെയ്ത ഇടത് വലത് മുന്നണികൾ ഇപ്പോഴത്തെ ഈ വാർത്തയോട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ
അതായത് വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി പ്രണയക്കെണിയിൽ പെടുന്നു. അവസാനം വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണമെന്ന ആവശ്യം ഉയരുന്നു. അതിന് ഒരു പരിധിവരെ ആ പെൺകുട്ടി തയ്യാറാകുന്നു. പക്ഷെ വീണ്ടും ആ പെൺകുട്ടിയെ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ച് പൊന്നാനിക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നു. വിഷയം ഗുരുതരമാണ് എന്ന് അറിഞ്ഞപ്പോൾ പെൺകുട്ടിയെ തിരിച്ചു കൊണ്ടാക്കുന്നു. അതിനുശേഷം കടുത്ത മാനസിക സമ്മർദ്ദത്തിലായ പെൺകുട്ടി ഒരാഴ്ചയ്ക്ക് ശേഷം ജീവനൊടുക്കുന്നു. ഇതാണ് നമ്മൾ ഇന്ന് വാർത്തയാകെ ഒരു വിഷയം.
അതെ കോതമംഗലത്ത്
അതെ, ഇത് ഇത് ലവ് ജിഹാദ് തന്നെയാണോ എന്ന് ആദ്യം നമുക്ക് പരിശോധിച്ചാലോ? ഇനി നമുക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയതാണോ?
തീർച്ചയായിട്ടും ഇത് ലവ് ജിഹാദ് തന്നെയാണ്. ലവ് ജിഹാദിൻ്റെ ഒരു പ്രത്യേക വേർഷൻ, ഒരു പ്രത്യേക ഒരു പരിപാടിയാണ് ഇത്. ഇപ്പം ക്രിസ്ത്യൻ പെൺകുട്ടികളെ, ഹിന്ദു പെൺകുട്ടികളെയൊക്കെ തന്നെ ഇത്തരത്തിൽ വളച്ച്, പ്രണയം നടിച്ച് വളച്ച് മതം മാറ്റുക എന്ന് പറയുന്നത് അത് പ്രത്യേകമായ ഈ മതഭീകരവാദികളുടെ ഒരു അജണ്ട തന്നെയാണ്. ഇതിപ്പം കുമാർജി ആദ്യം സൂചിപ്പിച്ചു ഇടത് വലത് മുന്നണികൾ. ഈ ഹിന്ദുത്വ സമുദായത്തിനും സമൂഹത്തിനും വേണ്ടി നിലകൊള്ളുന്ന രാഹുൽ ഈശ്വർ പോലും കേരള സ്റ്റോറിയെ ഒരു വേള അത് ഫേക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതവിടെ നിൽക്കട്ടെ. എന്നാൽ പോലും തീർച്ചയായിട്ടും ഇതൊരു വലിയ പ്ലാനിൻ്റെ ഭാഗം തന്നെയാണ്. ഇത് ഇതിനു മുൻപും Tatwamayi News നിരവധി പ്ലാറ്റ്ഫോമുകളിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഈ ഒരു സാമൂഹ്യ വിപത്തിനെക്കുറിച്ച്, ഇത് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ഗ്രസിക്കുന്നതിനെക്കുറിച്ച്. അതിനുശേഷമാണ് പി സി ജോർജും മാർ ജോസഫ് കല്ലറങ്ങാട്ടുമൊക്കെ പറഞ്ഞത്. നമ്മളതിന് എത്രയോ കാലം മുമ്പ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ പോലും ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഈ വിപത്തിനെക്കുറിച്ച് കൃത്യമായ ഒരു അജണ്ട, കൃത്യമായ ഒരു അജണ്ട സെറ്റ് ചെയ്ത്, പ്രത്യേകിച്ചും കലാലയങ്ങൾക്ക് സമീപം, ക്ഷേത്രങ്ങൾക്ക് സമീപം, ആരാധനാലയങ്ങൾക്ക് സമീപമൊക്കെ തന്നെ വളരെ വ്യത്യസ്തമായ വേഷം ധരിച്ച, സ്റ്റൈല് സ്റ്റൈലിൽ താടി വെച്ച, അതിമനോഹരമായി മേക്കപ്പ് ഇട്ട, അല്ലെങ്കിൽ ഏറ്റവും കൂടിയ മൊബൈൽ ഫോണുകൾ കൈവശം വയ്ക്കുന്ന ആൺകുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കും ഇപ്പോഴും. ഇതൊരു വലിയ അജണ്ടയാണ്, ഇതൊരു വലിയ പ്രക്രിയയാണ്, വലിയ ഒരു ട്രാപ്പാണ്, സംശയമൊന്നുമില്ല. ഈ സോന എൽദോസ് എന്ന് പറയുന്ന കുട്ടിയും ആ ട്രാപ്പിൽ പെട്ടുപോയതാണ്, യാതൊരു സംശയവുമില്ല. ഇതിനു മുൻപ് കൊട്ടാരക്കരയിൽ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തൊന്നുമില്ല, ആ കുട്ടി തുറന്നു പറഞ്ഞു, മതം മാറിയെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റൂ എന്ന് കാമുകൻ പറഞ്ഞു. മുസ്ലിം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യണം. കാമുകൻ മാത്രമല്ല, കാമുകന്റെ അമ്മയും ബന്ധുക്കളുമൊക്കെ വട്ടം ചേർന്നിരുന്ന് പറഞ്ഞു.
മതം മാറണം, എന്തായാലും മതം മാറിയേ പറ്റൂ, എന്നാലേ കല്യാണം കഴിക്കാൻ പറ്റൂ. ഇങ്ങനെ കല്യാണം കഴിച്ച് ജീവിതം തുലച്ച, ജീവിതം ഹോമിച്ച, ജീവിതം ഇല്ലാതാക്കിയ ഈ സോനയെ പോലുള്ള എത്ര പെൺകുട്ടികളെ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനിടെ നമുക്ക് കാണാൻ സാധിക്കും.
അതെ.
ഇതൊരു പ്ലാൻ തന്നെയാണ്. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഈ ഒരു ചീഞ്ഞിനാറിയ അപകടം നമ്മളെപ്പോഴും പറയും. നമ്മൾ ഹൈന്ദവ സംഘടനകളും ഹൈന്ദവ കൂട്ടായ്മകളും ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളടക്കം ആ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ക്രിസ്തീയ സഭകളെ കൂടി ചേർക്കുകയാണ്. ക്രിസ്തീയ സഭകളും പള്ളികളും അവിടുത്തെ വികാരികളും അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന കാസ പോലുള്ള സംഘടനകളടക്കം ഈ വിഷയത്തിൽ അടിയന്തരമായി ശ്രദ്ധ പതിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ പെൺകുട്ടികളെ നമുക്ക് നഷ്ടപ്പെടും, യാതൊരു സംശയവുമില്ല. നിമിഷ ഫാത്തിമയുടെ കഥയൊക്കെ നമ്മൾ എത്ര കേട്ടതാണ്, സോണിയ സെബാസ്റ്റ്യൻ്റെ കഥ എത്ര കേട്ടതാണ്. അതൊക്കെ തന്നെ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് സംഭവിക്കും, ഉറപ്പാണ്. എനിക്കും ഒരു മകളുണ്ട്, കുമാർജിക്കും ഒരു മകളുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഈ നീണ്ട പട്ടികയാണ് നമുക്കറിയാം.
അതെ,
പക്ഷേ അതിലൊരു സോന എൽദോസും കൂടി കൂട്ടിച്ചേർക്കപ്പെടുന്നു. പക്ഷേ ഇതിന് ഒരു തടയിടേണ്ട, കാരണം ഇങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല.
ഇല്ല, അതല്ലേ ഈ പ്രീണനത്തിന്റെ പ്രശ്നമാണല്ലോ ഇത്. കാരണം മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ എതിരായിട്ട് ഒരു പ്രസ്താവന ഇറക്കുകയോ ഒരു നടപടി എടുക്കുകയോ ചെയ്താൽ മുസ്ലിം വോട്ട് പോവില്ലേ? അപ്പൊ പിണറായി വിജയൻ എന്ത് ചെയ്യും? മരുമകൻ മന്ത്രി എന്ത് ചെയ്യും? സത്യം പറഞ്ഞാൽ കേരളത്തിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഈ മുസ്ലിം സംഘടനകളാണ്. എൻ്റെ കുട്ടിയും കുമാർജിയുടെ കുട്ടിയും ഏത് സമയത്ത് സ്കൂളിൽ പോകണം എന്ന് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനിക്കുന്നത് സമസ്തയും അതുപോലുള്ള സംഘടനകളുമാണ്, മുസ്ലിം സമുദായ സംഘടനകളാണ്, അല്ലേ?
അതെ.
ആ അവസ്ഥയിലേക്ക് നമ്മളെത്തി. അപ്പൊ പിന്നെ നമ്മുടെ കുട്ടികൾ എങ്ങനെ ജീവിക്കണം, നമ്മുടെ കുട്ടികൾ ആരെ കല്യാണം കഴിക്കണം എന്നുകൂടി ഈ മുസ്ലിം സംഘടനകളും ഈ ജിഹാദികളും ഈ ലവ് ജിഹാദിന് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മതഭീകരവാദികളും നിരോധിക്കപ്പെട്ടെങ്കിലും ഇപ്പോഴും പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ടും ഒക്കെ തന്നെ തീരുമാനിച്ചാൽ നമ്മൾ എവിടെ ചെന്ന് നിൽക്കും? എന്തായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി? ഒരു ഒരു പത്ത് കൊല്ലത്തിന് ശേഷം അല്ലെങ്കിൽ അഞ്ച് കൊല്ലത്തിന് ശേഷം നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെ എത്തി നിൽക്കും? നമുക്ക് നമ്മൾ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ റാഞ്ചാൻ വേണ്ടി ഒരു വലിയ റാക്കറ്റ് തയ്യാറാക്കി ഈ മതഭീകരവാദികൾ കാത്തിരിക്കുകയാണ് കുമാർജി. അത് അത്ര എളുപ്പം നമുക്ക് വിസ്മരിക്കാവുന്നൊരു കാര്യമല്ല. നമ്മളങ്ങനെ അതിനെ ലാഘവത്തോടെ കാണേണ്ട ഒരു കാര്യവുമല്ല. കാരണം അധികാരികൾ മിണ്ടില്ല, പിണറായി വിജയൻ മിണ്ടില്ല, ആരും മിണ്ടില്ല. ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളും ക്രിസ്തീയ സംഘടനകളും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ മിണ്ടിയില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കൈവിട്ടു പോകും, ഉറപ്പാണ്.
ഈ നമ്മൾ ഈ പ്രശ്നമൊക്കെ ഉയർത്തുമ്പോൾ നമ്മൾ മാത്രമല്ല, ഈ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം ഇതൊക്കെ ആർ എസ് എസും സംഘപരിവാർ സംഘടനകളൊക്കെയാണ് ഈ ലവ് ജിഹാദിനെ കുറിച്ച് മിണ്ടിയിരുന്നത്. പക്ഷേ പിന്നീട് ക്രിസ്ത്യൻ സംഘടനകളെല്ലാം തന്നെ രംഗത്ത് വരുന്നു നമ്മൾ കണ്ടു, പറഞ്ഞു.
പി സി ജോർജ് അടക്കം രംഗത്ത് വന്നിരുന്നല്ലോ.
അതോടുകൂടി ഇതൊരു സാമൂഹിക യാഥാർത്ഥ്യമാണെന്നാൽ എല്ലാവർക്കും ബോധ്യമായി. അപ്പോഴും
യാഥാർത്ഥ്യമല്ല, സാമൂഹ്യ ദ്രോഹവും സാമൂഹ്യ വിപത്തും ഒപ്പം യാഥാർത്ഥ്യവുമാണ്.
അതെ അതെ അപ്പോൾ അപ്പോൾ തന്നെ ഈ ഇപ്പോഴും നമ്മളിത് പറയുമ്പോൾ ഈ വിവാഹത്തിന് എന്തിനാണ് ജാതിയും മതവും നോക്കുന്നത്, അതൊരു ഇന്റർകാസ്റ്റ് മാരേജ് അല്ലേ എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ഇവിടെ നോക്കൂ, ഈ ഈ പെൺകുട്ടിയെ ഇയാൾ യഥാർത്ഥത്തിൽ പ്രണയിച്ചിരുന്നുവെങ്കിൽ ഇതൊക്കെ നടക്കുമായിരുന്നു. കാരണം അച്ഛൻ, ആ പെൺകുട്ടിയുടെ അച്ഛൻ മരിക്കുമ്പോഴാണ് ഇവർ ആ കുടുംബത്തെ വിവാഹ അഭ്യർത്ഥനയുമായി സമീപിക്കുന്നത് എന്ന് ഓർക്കണം.
അതെ അതെ
നാൽപ്പത് അച്ഛൻ മരിച്ചു നാൽപ്പത്തൊന്നോ ദിവസമോ മറ്റോ ആകുമ്പോഴാണ് ഈ പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്രപ്പോസലുമായി ഇവർ പോകുന്നത്. അതിനു മുമ്പ് അവർ പ്രണയത്തിലായിരുന്നു. വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണം, അല്ലെങ്കിൽ ഈ പള്ളിയിൽ നിന്ന് ഈ പറയുന്ന റമീസ് പുറത്താകും എന്നറിയിക്കുന്നു. അതിന് ആ പെൺകുട്ടി തയ്യാറായിരുന്നു. പക്ഷേ ഇതിനിടയിൽ ഈ പറയുന്ന ക്രിമിനൽ, റമീസ് എന്ന് പറയുന്ന ക്രിമിനൽ അനാശാസ്യ പ്രവർത്തനത്തിന് പോലീസിൻ്റെ പിടിയിലാകുന്നു.
അതെ.
ആ ഒരു നല്ല വിവാഹ ജീവിതം,
എന്നിട്ടും ആ പെൺകുട്ടി ക്ഷമിച്ചു എന്നാണ് പറയുന്നത്.
അതെ, അതുവരെ അവൾ പിന്തുടർന്ന വിശ്വാസം, അതുവരെ അവൾ വിളിച്ചിരുന്ന ദൈവം, ഇതിനെയൊക്കെ ഉപേക്ഷിച്ച് അവൾ മതം മാറാമെന്ന് തയ്യാറായ ഘട്ടത്തിലാണ് അവൾ സ്വപ്നം കണ്ട ഒരു ജീവിതം അകന്നു പോവുകയാണെന്ന് അവൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അവൾ പറയുന്നു, എങ്കിൽ ഇനി മതം മാറാനൊന്നും കാത്തിരിക്കേണ്ടതില്ല, നമുക്കുടനെ രജിസ്റ്റർ വിവാഹം കഴിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ശാരീരികമായ ഉപദ്രവം തുടരുകയാണ്. ഏതെങ്കിലും ഒരു സംഘടനയുടെ, ഏതെങ്കിലും ഒരു ശക്തിയുടെ പിൻബലമില്ലാതെ ഇവർ ഈ അതിക്രമം കാണിക്കുമോ?
ഇല്ല ഇല്ല.
മറ്റൊരു പെൺകുട്ടിയുടെ ദേഹത്ത് പോയി കയറാൻ ഇവർക്ക് എവിടെ നിന്നാണ് ധൈര്യം കിട്ടുന്നത്?
തീർച്ചയായിട്ടും ഈ മതഭീകരവാദികളുടെയൊക്കെ തന്നെ പിന്തുണ ഇതിനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ പ്ലാനാണിത്. ഇവർക്ക് പ്രത്യേകമായ ലക്ഷ്യങ്ങളുണ്ട്. അതിപ്പോൾ എസ് ഡി പി ഐക്കായാലും നിരോധിക്കപ്പെട്ട പി എഫ് ഐക്കായാലും മറ്റ് പേരില്ലാത്ത സംഘടനകൾക്കായാലും ഒക്കെ തന്നെ അവർക്ക് ലക്ഷ്യങ്ങളുണ്ട്. അവർ ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി എന്തും കാണിക്കും. ഇത്തരത്തിൽ ഈ റമീസിനെ പോലുള്ള ആളുകളെ ട്രെയിൻ ചെയ്ത് പ്രത്യേകമായി, അതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇതൊന്നും റമീസിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ റമീസ് എന്ന വ്യക്തിയുടെ ആ ഒരു രീതികളോ ഒന്നുമല്ല. ഇതൊക്കെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഒരു ശൃംഖലയുടെ ഭാഗം തന്നെയാണ് റമീസ്, യാതൊരു സംശയവുമില്ല. കാരണം ഇത്തരത്തിൽ ആക്രമിച്ചും അല്ലെങ്കിൽ ഉപദ്രവിച്ചും ഏതെങ്കിലും തരത്തിൽ, കുമാർജി പറഞ്ഞില്ലേ, അച്ഛൻ മരിച്ച് നാൽപ്പതാം ദിവസം, ഇതൊക്കെ തന്നെ വൈകാരികമായ ചൂഷണമാണ്.
അതെ.
ഒരു പെൺകുട്ടി നിസ്സഹായായി നിൽക്കുന്ന അവസ്ഥയിൽ ആ പെൺകുട്ടിയെ സമീപിക്കുന്നു. അപ്പം ഇവൻ എനിക്ക് തുണയായി മാറും, എനിക്ക് പിതാവില്ല, പിതാവ് നഷ്ടപ്പെട്ടു, എനിക്ക് ഈ ചെറുക്കൻ തുണയായി മാറും എന്ന ഒരു വിശ്വാസം ജനിപ്പിക്കൽ, വൈകാരികമായി സമീപിക്കൽ, അതുപോലെ തന്നെ സാമ്പത്തികമായി സമീപിക്കൽ, കൊടുക്കൊന്നുമില്ല കൊടുക്കാമെന്ന് പറയും, സാമ്പത്തികമായി സമീപിക്കൽ, എന്നിട്ട് മതം മാറണം, അതും വൈകാരികമാണ്, ഇല്ലെങ്കിൽ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കും. ആലോചിച്ച് നോക്കൂ, എന്നെ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കും, എനിക്ക് പിന്നെ ബുദ്ധിമുട്ടാകും, എൻ്റെ കുടുംബത്തിന് ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് നീ ഒന്ന് ജസ്റ്റ് മതം മാറിയാൽ സന്തോഷം. ഇതൊക്കെ തന്നെ ഇവരുടെ കൃത്യമായ പ്ലാനിങ് ആണ്, കൃത്യമായ അജണ്ടയാണ്, കൃത്യമായ നടപ്പിലാക്കലാണ്. ഇത് നമ്മൾ പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, അല്ലെങ്കിൽ ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു വേർഷൻ അത് ആർ എസ് എസ് കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ ഹിന്ദു സംഘടനകൾ കൊണ്ടുവന്നതാണ്, അങ്ങനത്തെ സംഭവമേ ഇല്ല. ഇത് കൃത്യമായ പ്ലാനിങ് ആണ്. എത്രയോ കുട്ടികൾ, എനിക്കറിയാവുന്ന എത്രയോ കുട്ടികൾ, എനിക്ക് പരിചയമുള്ള എത്രയോ കുട്ടികൾ, ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികൾ ഇതുപോലെ തന്നെ മതം മാറിയിട്ട് മുസ്ലിം സമുദായത്തിലേക്ക് മാറിയിട്ട് തലയിൽ തട്ടവുമിട്ട് നടക്കുന്നവരുണ്ട്, കുട്ടികളെ പെറ്റ് വളർത്തുന്നവരുണ്ട്, ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്, ഇതുപോലെ വളരെ ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നവരുണ്ട്. വീണ്ടും വീണ്ടും ഹിന്ദു ഹിന്ദുയിസത്തിലേക്ക് മാതാപിതാക്കളുടെ അടു അടുക്കലേക്ക് തിരിച്ചു വന്നവരുണ്ട്. അങ്ങനെ എത്രയോ പേർ, എത്രയോ എത്രയോ ആയിരങ്ങൾ കേരളത്തിൽ തന്നെയുണ്ട്. ഇത് ഇവരുടെ പ്ലാനിങ് ആണ്. നമുക്ക് തോന്നും ഇത് സ്വാഭാവികമായ പ്രണയമാണ്, സ്വാഭാവികമായ ഈ പ്രണയത്തിന് ജാതിയുണ്ടോ മതമുണ്ടോ എന്നൊക്കെ അവർ ചോദിക്കും. പക്ഷേ ഇത് പ്ലാനിങ് ആണ്, ഇത് വ്യക്തമായ, അതിനുവേണ്ടി അവർ പണം മുടക്കുന്നു. ഞാൻ എൻ്റെ വാർത്താ വിശദീകരണത്തിൽ പറഞ്ഞു, ഏറ്റവും കൂടിയ മൊബൈൽ ഫോൺ, വണ്ടി, അതുപോലെ തന്നെ ഏറ്റവും നല്ല ഹെയർ സ്റ്റൈലിംഗ് അല്ലെങ്കിൽ ഹെയർ ഡ്രസ്സിങ്, ഏറ്റവും നല്ല വസ്ത്രധാരണം, പെൺകുട്ടികളെ ആകർഷിക്കാൻ ഉള്ള എല്ലാ സെറ്റപ്പും. നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഞായറാഴ്ചകളിൽ ക്രിസ്ത്യൻ പള്ളികളുടെ വാതിൽ വാതിൽക്കൽ പോയി നിന്ന് നോക്കൂ, ഇതുപോലുള്ള പല ഇനങ്ങളെയും കാണാം. അതുപോലെ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുമ്പോൾ പോയി നിന്ന് നോക്കൂ, ഇതുപോലുള്ള പലവന്മാരെയും കാണാം. ഇവന്മാരെല്ലാം ഈ പരുവമാണ്. ഇവന്മാരെല്ലാം ഇതിനു വേണ്ടി കച്ചകെട്ടിറങ്ങിയ ഏജന്റുമാരാണ്. ഭീകരവാദികളുടെ അല്ലെങ്കിൽ മത തീവ്രവാദികളുടെ പിണിയാളുകളാണ്, ശമ്പളക്കാരാണ്. ഏറ്റവും ഇത് ഇതൊക്കെ അന്വേഷിക്കേണ്ട പോലീസും സംവിധാനങ്ങളും ഇന്റലിജൻസ് സംവിധാനങ്ങളുമൊക്കെ ഇപ്പോഴും കൈയും കെട്ടി നിൽ നോക്കി നിൽക്കുന്നു എന്നാലോചിച്ച് നമുക്ക് സത്യം പറഞ്ഞാൽ വലിയ വലിയ വിഷമവും പ്രതിഷേധവുമുണ്ട് കേട്ടോ ഈ വിഷയത്തിൽ.
ഈ സോനയുടെ കേസിൽ തീവ്രവാദികളുടെ പ്ലാൻ പൊളിഞ്ഞത് എവിടെയൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. അതായത് ഈ പെൺകുട്ടി ഈ ഈ പറയുന്ന റമീസുമായി നടക്കുന്ന സംഘർഷങ്ങളെല്ലാം ആ പെൺകുട്ടിയുടെ സുഹൃത്തിന് കൃത്യമായ വിവരങ്ങൾ അപ്പോൾ നൽകിയിരുന്നു.
അതെ, നൽകിയിരുന്നു, വാട്സപ്പ് സന്ദേശങ്ങളായിട്ടൊക്കെ നൽകിയിരുന്നു,
അത് അത് നൽകിയിരുന്നു അതിപ്പോൾ പുറത്താകുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ തന്ത്രപരമായി മതപരിവർത്തനം നടത്താനുള്ള ഒരു ശ്രമത്തിനിടയിലാണ് ഇയാൾ ഇമ്മോറൽ ട്രാഫിക്കിന് പിടിയിലാകുന്നത്.
പിടിയിലാകുന്നത്.
ഈ രണ്ട് ഘടകങ്ങളാണ് ഇപ്പോൾ പെട്ടെന്ന് ഇതൊരു ബ്രേക്ക് വീഴാനും അവിടെ ഈ ഈ പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കുന്നതിലേക്കൊക്കെ ഇവർ പോകാൻ കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതെ,
ഇത് തീർച്ചയായും രാജ്യവിരുദ്ധ ശക്തികളുടെ പിന്തുണ ഇതിനുണ്ടെങ്കിൽ ഈ പറയുന്ന റമീസ് ജോലി ചെയ്തിരുന്നത് എവിടെയാണ് എന്ന് നമ്മൾ നോക്കണം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ താൽക്കാലിക ജീവനക്കാരനാണ്.
ഇതിപ്പോൾ താൽക്കാലിക ജീവനക്കാരന്മാരെ തിരഞ്ഞെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട അവിടുത്തെ ചില കമ്പനികളും ചില ഔട്ട്സോഴ്സിംഗ് ഏജൻസികളും ഒക്കെ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെ വന്നാലും ഇത്തര ഇത്തരക്കാരെ ഇത്തരക്കാരെ ഈ രീതിയിൽ പ്രവർത്തിക്കുന്നവരെ, ഈ രീതിയിൽ സാമൂഹ്യ വിരുദ്ധത എന്ന് പറയുന്ന രീതിയിൽ മുമ്പോട്ട് പോകുന്നവരെ, അവരെയൊക്കെ കൃത്യമായി ഒബ്സർവ് ചെയ്യാനും അവർക്ക് ഇന്റലിജൻസ് അന്വേഷണവും മറ്റു കാര്യങ്ങളും ഇവർക്ക് എതിരെ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി നടത്താനും ഒക്കെ തന്നെ സത്യം പറഞ്ഞാൽ കുറച്ചുകൂടി നമ്മൾ ജാഗ്രത പാലിക്കണം. സി പി എം പറയുന്നതുപോലെ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ് ഈ വിഷയത്തിലൊക്കെ തന്നെ. കാരണം ഇത്തരത്തിൽ പല ആൾക്കാരുണ്ട്. നമുക്കറിയാം, തിരുവനന്തപുരത്തൊക്കെ തന്നെ ചെറിയ ചെറിയ കടകൾ കേന്ദ്രീകരിച്ച് വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങൾ മാറ്റി വെച്ചിട്ട് ചെറിയ കടകൾ, പ്രത്യേകിച്ചും ഈ പാളയത്തൊക്കെ തന്നെ ചെറ ചില ചെറിയ കടകളുണ്ട്.
ലേഡീസ് ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഉള്ളതാണ്. ഇത് കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ഈ പരിപാടി പരിപാടിയുടെ ചില ചില ഭാഗങ്ങൾ നടക്കുന്നുണ്ട്.
റിക്രൂട്ടിങ്
ആ റിക്രൂട്ടിങ്ങും മറ്റു കാര്യങ്ങളും അല്ല, ഈ പെൺകുട്ടികൾ ഈ കടയിലേക്ക് വരുമ്പോഴേ അവർ ആ അവരുടെ ഫോൺ നമ്പർ വാങ്ങിക്കുക, അവരെ അവരോട് സംസാരിക്കുക, അങ്ങനെ പല രീതിയിൽ നടക്കുന്നുണ്ട്.
ആകർഷിക്കുന്ന.
അങ്ങനെ എൻ്റെ ഒരു ബന്ധു, കല്യാണം കഴിഞ്ഞ കുട്ടിയാണ്, എന്നിട്ട് പോലും ആ കുട്ടി ഇതുപോലെ എന്തോ ചുരിദാറിൻ്റെ ഷോളോ മറ്റോ വാങ്ങിക്കാൻ ചെന്നു. നമ്മൾ ഇപ്പോഴല്ല, ഒരു അഞ്ചാറ് വർഷം മുമ്പാണ്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഇതുപോലെ തന്നെ നല്ല സ്റ്റൈലായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത ഒരു താടിക്കാരൻ, അബ്ബാസ് എന്നാണ് അവൻ്റെ പേര്. ആ പേരിപ്പോഴും ഞാൻ ഓർക്കുന്നു. എവിടെയാണ് വീടെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും വിതുര, എവിടെ ആ പ്രദേശത്ത്, നെടുമങ്ങാട് പ്രദേശം എവിടെയാണ് പറഞ്ഞത്. ഈ ഈ കുട്ടിയുടെ ഈ എൻ്റെ ഒരു കസിൻ്റെ ഫോൺ നമ്പർ വാങ്ങിക്കുകയും സ്ഥിരമായി വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തു. അവസാനം ഇത് പോലീസിൽ പറയും വ്യക്തമായി തന്നെ എന്ന് പറഞ്ഞ് അവൾ ശക്തമായി തിരിച്ചടിച്ചപ്പോഴാണ്, അതായത് കല്യാണം കഴിഞ്ഞവരെ എന്നൊന്നുമില്ല, കല്യാണം കഴിഞ്ഞവരെയും കഴിയാത്തവരെയും ഒക്കെ തന്നെ ഈ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ കട തന്നെ അവിടെ ഇല്ല. അതായത് ഇവരുടെ ഉദ്ദേശം ഇതാ, താൽക്കാലികമായിട്ടൊരു കട സെറ്റപ്പ് ചെയ്ത് അതിനകത്തൂടെ ഇത്തരം കാര്യങ്ങൾ, സാമൂഹ്യ വിരുദ്ധതയും ലവ് ജിഹാദും ഓപ്പറേറ്റ് ചെയ്യുക, ഇതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്നത് നമുക്ക് വ്യക്തമാണ്. നമ്മളിനിയിപ്പം അതങ്ങനെ അല്ല എന്ന് പറഞ്ഞാലും നമുക്ക് നമ്മളെ നമ്മളുടെ അന്വേഷണത്തിലും ഇത്രയും കാലത്തെ ആ ഒരു മാധ്യമ ജീവിതവുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടത്തിയതിലൊക്കെ തന്നെ നമുക്ക് മനസ്സിലാവുന്ന അതാണ്. അതിൻ്റെ ഒരു അടുത്ത ചാപ്റ്ററാണ് ഈ സോന എൽദോസ് എന്ന് പറയുന്ന ഈ പാവം പിടിച്ച പെൺകുട്ടി. അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ. എന്തായാലും ഈ ഈ വലിയ പട്ടിക, ഏറ്റവും അവസാനം സോന എൽദോസിൻ്റെ പേരിൽ എത്തി നിൽക്കുന്ന ആ പട്ടിക, അത് സർക്കാരിൻ്റെയും അധികാരികളുടെയും കണ്ണു തുറപ്പിക്കാൻ പ്രാപ്തമല്ല ഇപ്പോഴും. കാരണം ഈ പയ്യൻ്റെ പേരിൽ എടുത്തിരിക്കുന്നത് ആത്മഹത്യാ പ്രേരണ എന്ന കേസാണ്, ജാമ്യം കിട്ടും.
ജാമ്യം വരെ കിട്ടും.
മാത്രമല്ല ഇവർ കൈകൊണ്ടോ മറ്റോ ഒക്കെയാണ് ഉപദ്രവം, ആയുധങ്ങളില്ല ഈ പറയുന്ന ശാരീരിക മർദ്ദനത്തിന് എങ്കിൽ വലിയ നിയമ നടപടികളൊന്നും ഉണ്ടാകാൻ സാധ്യത.
ഇതൊക്കെ ഇതൊക്കെ ഈ അധികാരികളും കൂടി ഇതിൻ്റെ കൂട്ട് നിൽക്കുകയല്ലേ കുമാർജി? അധികാരികൾ ഇതിനൊപ്പം നിൽക്കുന്നു. ഇതൊന്നും ശക്തമായ നടപടികളില്ലാത്തത് കൊണ്ടാണല്ലോ ഇത് ആവർത്തിക്കുന്നത്.
മാത്രമല്ല ഈ നടപടി വന്ന് ഇയാളെ, അതായത് ഈ റമീസിനെ അറസ്റ്റ് ചെയ്ത് നിമിഷങ്ങൾക്കകം തന്നെ റമീസിൻ്റെ കുടുംബം അവിടെ നിന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ്.
ഉവ്വ്.
ഇപ്പോൾ റമീസിൻ്റെ കുടുംബത്തിൻ്റെ വിലാസത്തിൽ ആരുമില്ല, അവരെല്ലാവരും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിലാണ്. അപ്പോൾ തീർച്ചയായും ഇവർ ഇനി അടുത്ത് കട ചെയ്യാൻ പോകുന്നത് ദേശത്തേക്ക് കടക്കുക എന്നുള്ളതാണ്.
അതെ,
കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ നിയമ നടപടികളിൽ നിന്നൊക്കെ അവർ ഊരിപ്പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നേരത്തെ നടത്തിയിരുന്നു എന്ന് വേണം
ഇതാണല്ലോ ഇതിനകത്തെ പ്രധാനപ്പെട്ട ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ. കാരണം ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം കേസുകളൊക്കെ വന്നാൽ അതൊന്നും മാതൃകാപരമായി അത് ശിക്ഷിക്കപ്പെടുന്നു അല്ലെങ്കിൽ മാതൃകാപരമായി മറ്റ് നിയമ സംവിധാനങ്ങൾക്ക് കീഴിലേക്ക് വരുന്നില്ല. ഈ കന്യാസ്ത്രീകളുടെ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു തെറ്റായ സന്ദേശം എന്ന് പറഞ്ഞാൽ അവർക്ക് ജാമ്യം കിട്ടി.
അതെ,
ഞാനത് ഒരു വാർത്തയിൽ പറയുകയും ചെയ്തു. ഇവർക്ക് ജാമ്യം കിട്ടി. ഇനിയിപ്പോൾ ഈ ബിലാസ്പൂർ ഹൈക്കോടതി ബെഞ്ചിൻ്റെ ഈ വിധി കോട്ട് ചെയ്തുകൊണ്ട് അവർക്ക് ഇന്ത്യയിൽ എവിടെയും ജാമ്യം കിട്ടും, ആരെന്ത് ചെയ്താലും. അതായത് മതപരിവർത്തനത്തെ, മനുഷ്യക്കടത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അതുപോലെയാണിത്. ഇത്തരത്തിൽ ഇവർക്ക് ജാമ്യം കിട്ടുകയും ഇവർക്ക് ശിക്ഷ ലഭിക്കാതെ പോവുകയും അല്ലെങ്കിൽ ഈ കേസ് വലിയ കാര്യമായി ചർച്ച ചെയ്യപ്പെടാതെ പോവുകയും ചെയ്താൽ നാളെ ആ ഇത്രയേ ഉള്ളൂ ഇത്, ഏഹ് അപ്പം പെണ്ണുങ്ങളെ വളച്ച് മതം മാറ്റുകയും അല്ലെങ്കിൽ ഇനിയിപ്പോൾ തല്ലി കൊല്ലുകയും ചെയ്താൽ പോലും വിഷയമൊന്നുമില്ല എന്ന ഒരു ധാരണ ഇവർക്കിടയിൽ വ്യാപകമായി പരക്കുന്നു. അത് വലിയ തോതിൽ ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തിന്, നമ്മുടെ പെൺകുട്ടികൾക്ക് ദോഷം ചെയ്യുക തന്നെ ചെയ്യും.
ഉം.
കാരണം ഇവർ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്.
അല്ല, ഈ അതെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉറഞ്ഞു തുള്ളിയ നേരത്തെ ഈ പറയുന്ന പിതാക്കന്മാരൊക്കെ ഇപ്പോ നിശബ്ദത പാലിക്കുകയാണ്.
ഞാനത് ചോദിച്ചുകൊണ്ടാണ് ഒരു വാർത്ത ചെയ്തത് കേട്ടോ.
അതെ അതെ, അത്രമാത്രം. അതായത് ഇതാണ് സത്യത്തിൽ മതപീഡനം എന്ന് പറയുന്നത്, ഇതാണ് ഭരണഘടനാ ലംഘനം എന്ന് പറയുന്നത്.
അതെ അതെ, മാർ ജോസഫ് പ്ലാംപ്ലാനി എവിടെ പോയി?
അതെ,
എന്താണ് പറയാത്തത്? ഇവിടെ മറ്റ് മത എന്താ എന്താണ് കഴിഞ്ഞ ദിവസം എന്താ മിലാത്തിയോസ് ഏതൊരു സ്റ്റോറി കുമാർജി ചെയ്തല്ലോ, മിലിത്തിയോസ്, ആ അദ്ദേഹമൊക്കെ എവിടെ പോയി?
മിലിത്തിയോസ്, അതെ, യോഹന്നാൻ മിലിത്തിയോസ്.
പാംപ്ലാനി എവിടെ? മറ്റ് മത മേലധ്യക്ഷന്മാരോടോ എല്ലാവരുടെയും പേര് നമുക്കറിയില്ല, എവിടെ പോയി?
ഉം.
റാഫേൽ തട്ടിൽ എവിടെ? ഈ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, പി സി ജോർജ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ എതിർക്കാൻ വരെ ഇവരൊക്കെ ഉണ്ടായിരുന്നു.
അതെ
പക്ഷേ സത്യം ഇതാണ്, ഇത്തരത്തിൽ ക്രൈസ്തവ ഹൈന്ദവ സമൂഹങ്ങളെ ഇത്തരത്തിൽ ചൂഷണം ചെയ്ത്, പെൺകുട്ടികളെ ചൂഷണം ചെയ്ത് അവരുടെ ജീവിതം ഇല്ലാതാക്കുന്ന ഒരു സംഘം ഒന്നല്ല, നിരവധി സംഘങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന യാഥാർത്ഥ്യം പിതാക്കന്മാരും, ഞാൻ ഹൈന്ദവ മറ്റേ നേതാക്കളെ കൂടെ പറയുകയാണ് കേട്ടോ, ഇവിടുത്തെ ആത്മീയ ആചാര്യന്മാരെ കൂടെ പറയുകയാണ്, അവർ കൂടി ഈ വിഷയത്തിൽ ഇടപെടേണ്ടതാണ്, ശക്തമായി ഇതിനെതിരെ നിലകൊള്ളേണ്ടതാണ്. ശക്തമായ ഒരു കൂട്ടായ്മ ഈ ഒരു വിഷയത്തിൽ രൂപീകരിക്കേണ്ടത് തന്നെയാണ്. അല്ലെങ്കിൽ പിടിവിട്ടു പോകും, കൈവിട്ടു പോകും. കുറച്ചു കഴിഞ്ഞാൽ ഇതൊരു വലിയ വലിയ ക്യാൻസറായിട്ട് നമ്മുടെ സമൂഹത്തെ, പൊതുസമൂഹത്തെ ബാധിക്കും.
അതെ
അതാ പറഞ്ഞേ, നമ്മുടെ കുഞ്ഞുങ്ങൾ, എൻ്റെയും കുമാർജിയുടെയും കുഞ്ഞുങ്ങൾ നാളെ എങ്ങനെ സ്കൂളിൽ പോകും, കോളേജിൽ പോകും, നമ്മളെങ്ങനെ സമാധാനത്തോടെ വീട്ടിലിരിക്കും? ഇതാണ് പരിപാടിയെങ്കിൽ,
ഉം.
അല്ലേ?
അതെ, എന്തായാലും സാമൂഹിക മനസാക്ഷി ഉണരുക, അത് മാത്രമാണ് ഇതിൻ്റെ ഒരു പോംവഴി.
അത്രയേ ഉള്ളൂ. സാമൂഹ്യ മനസാക്ഷി ഉണരുക, ശക്തമായ നിയമ സംവിധാനങ്ങൾ, നിയമമുണ്ട്, പക്ഷേ പ്രാവർത്തികമാക്കാനുള്ള തൻ്റെ ഇടം ഇവിടുത്തെ സർക്കാരിനോ സർക്കാർ സംവിധാനങ്ങൾക്കോ ഇല്ല
അത് അതിനി കുറച്ചു കാലം കൂടി എടുക്കുമെന്ന് തോന്നുന്നു.
തോന്നുന്നു.
എന്തായാലും
ഹൈക്കോടതി നേരിട്ട് ഇടപെടുകയൊക്കെ ആണെങ്കിൽ കൊള്ളാം, നടക്കും, അത്രയേ ഉള്ളൂ.
സമൂഹം
അപകടം തന്നെയാണ്, വിപത്ത് തന്നെയാണ്, സാമൂഹ്യ ദ്രോഹം തന്നെയാണ്. നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.
സമൂഹം ഉണരണം, അത് മാത്രമാണ് പോംവഴി. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.